ഇങ്ങനെയാണ് ആ നാട്ടുകാർ ഓരോരുത്തരും പറയുന്നത്. ഇതിന് തൊട്ട് പിന്നാലെ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള നിർണായക വിവരങ്ങൾ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. First on Mathrubhumi news, Keralam ഞെട്ടിയ ഹണി ട്രാപ്പ് മർദ്ദനത്തിന്റെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തുവന്നു. കേസിന് പിന്നിൽ അവിഹിതവും സംശയം അടക്കമുള്ള നിരവധി ദുരൂഹതകളുണ്ട്. ആദ്യം നൽകിയ കള്ളക്കേസ് പൊളിച്ചിരുന്നു Kerala police. ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകുന്നത്. അനന്തൻ, ഹണി ട്രാപ്പിന്റെ പേര് പറഞ്ഞ് മർദ്ദനം എന്നാദ്യം വന്നു. ഈ ആഭിചാരമടക്കമുള്ള കാര്യങ്ങളിൽ നാട്ടുകാർ ആരോപണം ഉന്നയിക്കുന്ന അതിന്മേൽ ചർച്ചകൾ ഇങ്ങനെ പോകുമ്പോഴാണ് ഈ റിമാൻഡ് റിപ്പോർട്ട് നമ്മൾ പുറത്തുവിടുന്നത്. ശരിക്കും എങ്ങനെയാണ് ഇവർ ഈ കാര്യങ്ങളെല്ലാം ആവിഷ്കരിച്ചത്? ഈ റിമാൻഡ് റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാക്കുന്ന കാര്യം എന്താണ്?
പൂജ, ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്യുമ്പോൾ റിപ്പോർട്ട് ചെയ്ത നമ്മൾക്കും ഒപ്പം തന്നെ കണ്ട പ്രേക്ഷകർക്കും ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. എന്താണ് ഈ കേസിൽ സംഭവിച്ചത്, ഇതിൻ്റെ മോട്ടീവ് എന്തായിരുന്നു, ഇതിൻ്റെ മോഡസ് എങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, ആദ്യഘട്ടത്തിൽ ഇതൊരു ആഭിചാരമാണോ അതല്ല ഹണി ട്രാപ്പാണോ എന്നുള്ള സംശയമാണ് ഉയർന്നത്. അതിൻ്റെ ആശയക്കുഴപ്പം നമ്മൾ പരിഹരിച്ചത് ഇതിൻ്റെ റിമാൻഡ് റിപ്പോർട്ട് Mathrubhumi News പുറത്തുവിട്ടുകൊണ്ടാണ്. റിമാൻഡ് റിപ്പോർട്ടിൽ, പോലീസിൻ്റെ റിമാൻഡ് റിപ്പോർട്ടിൽ ആഭിചാരവുമില്ല, ഹണി ട്രാപ്പുമില്ല. സ്വന്തം കൂട്ടുകാരൻ ഭാര്യയുമായി നടത്തിയ അവിഹിതം, അത് തിരിച്ചറിഞ്ഞപ്പോഴുള്ള പ്രതികാരം, അതാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ജയേഷിൻ്റെ കൂട്ടുകാരനാണ് ഈ പരിക്കേറ്റ റാന്നിക്കാരൻ. അയാൾ ജയേഷിൻ്റെ ഭാര്യ രശ്മിയുമായി ഒരു റിലേഷൻ ഉണ്ടാക്കുന്നു. ആ റിലേഷൻ ഈ ജയേഷ് തിരിച്ചറിയുന്നു. അപ്പോൾ ജയേഷ് മനസ്സിലാക്കുന്ന ഒരു കാര്യം, രശ്മിയുമായി അയാൾക്ക് സ്വകാര്യ നിമിഷങ്ങൾ റെക്കോർഡ് ചെയ്ത ദൃശ്യങ്ങൾ അയാളുടെ ഫോണിലുണ്ട് എന്നും അറിയുന്നു. അത് തിരിച്ചു വാങ്ങിക്കാൻ വേണ്ടി ജയേഷ് നടത്തിയ ഒരു നീക്കമെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രശ്മിയുമായി തൻ്റെ സുഹൃത്തിന് ബന്ധമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ ജയേഷ് 5-ാം തീയതി, അതായത് ഓണത്തിൻ്റെ അന്ന് ഇയാളെ ഫോണിൽ വിളിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു. 6 മണിയോടെയാണ് ഇയാൾ വീട്ടിലെത്തുന്നത്. അവിടെ വെച്ച് വീട്ടിലേക്ക് പ്രവേശിച്ച ഉടൻ തന്നെ ഈ റാന്നി സ്വദേശിയെ ജയേഷ് മുളക് സ്പ്രേ, പെപ്പർ സ്പ്രേ അടിച്ച് അവശനാക്കുന്നു. അതിനുശേഷം കൈ ഷോൾ കൊണ്ട് കെട്ടുന്നു. പിന്നീട് ഒരു പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ച് ഉത്തരത്തിൽ കെട്ടി തൂക്കുകയാണ്. അതിനുശേഷമാണ് ഇരുമ്പ് വടി കൊണ്ട് അടിക്കുകയും അതിനുശേഷം ഈ പൈപ്പ് റേഞ്ചർ ഉപയോഗിച്ച് നഖത്തിൽ.
അല്ല അനന്തൻ, അവിടെ ഒരു സംശയം ചോദിക്കട്ടെ. ഈ മറുബന്ധവും അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ടുള്ള സംശയവുമാണ് ഈ ആൾക്കുണ്ട് എങ്കിൽ ഈ രശ്മി ഇതുമായിട്ട് ചേർന്ന് എങ്ങനെയാണ്? ഈ സംഭവത്തിനൊപ്പം തന്നെ രശ്മിയും ഉണ്ടായിരുന്നല്ലോ.
അതാണ് ഇതിനകത്ത് വിചിത്രമായി തോന്നുകയും ആൾക്കാർക്ക് സംശയം തോന്നുകയും ചെയ്യുന്നത്. പക്ഷെ നമുക്ക് പോലീസ് ഇപ്പോൾ പറയുന്നത്, പോലീസും മനസ്സിലാക്കുന്നത് ഈ രണ്ടുപേർക്കും മർദ്ദനമേറ്റിട്ടുണ്ട്. ഒരു ആലപ്പുഴ സ്വദേശിക്കും മർദ്ദനമേറ്റിട്ടുണ്ട്. അപ്പോൾ ആലപ്പുഴ സ്വദേശിയും ഈ റാന്നി സ്വദേശിയും തമ്മിൽ ഒരു ബന്ധമുണ്ട് എന്നും പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ പോലീസ് പറയുന്നത് ഒരു പക്ഷേ ഇവർ തമ്മിലുള്ള, ഈ റാന്നി സ്വദേശിയും രശ്മിയും തമ്മിലുള്ള ബന്ധം ജയേഷ് തിരിച്ചറിഞ്ഞപ്പോൾ ആ ഭാര്യ എന്ന നിലയിൽ രശ്മി പറഞ്ഞിട്ടുണ്ടാകാം, എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ എൻ്റെ കുറച്ച് ദൃശ്യങ്ങൾ അവരുടെ പക്കൽ, ഈ യുവാവിൻ്റെ പക്കലുണ്ട്, അത് തിരിച്ചു വാങ്ങിക്കണമെന്നും പറഞ്ഞിട്ടുണ്ടാകാം. അതിൻ്റെ അടിസ്ഥാനത്തിലാകും രണ്ടുപേരും കൂടി ഇങ്ങനെ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തത്. അപ്പോൾ ഇവർ ഈ ദൃശ്യങ്ങൾ തിരിച്ചു വാങ്ങിക്കാൻ വേണ്ടി നടത്തിയ ഒരു പ്രഷർ, അതിനു വേണ്ടിയിട്ടാണ് ഇവയാളെ വിളിച്ചു വരുത്തി മർദ്ദിച്ചതെന്നാണ് പോലീസ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഏതായാലും സമീപകാലത്ത് കേരള പോലീസിൽ ഇങ്ങനൊരു FIR-ഉം ഇങ്ങനൊരു റിമാൻഡ് റിപ്പോർട്ടും ഉണ്ടായിട്ട് കാണത്തില്ല. കാരണം ഈ പരിക്കേറ്റ യുവാവ് ആദ്യം പോലീസിനോട് മറ്റൊരു കഥയാണ് പറഞ്ഞത്. അയാളുടെ കാമുകി കോഴഞ്ചേരിയിലുണ്ട്. അപ്പോൾ കാമുകിയുമായി ജീവിക്കാൻ തീരുമാനിച്ചപ്പോൾ അത് ആ കാമുകിയുടെ ബന്ധുക്കൾ തടഞ്ഞു. പിന്നീട് ഇയാളെ ഒരു ഹുണ്ടായി കാറിൽ തട്ടിക്കൊണ്ടുപോയി കോഴഞ്ചേരിയിൽ വെച്ച് മർദ്ദിച്ച് ഉപേക്ഷിച്ചു എന്നാണ് ഇയാൾ ആദ്യം പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ആദ്യം ഈ കോഴഞ്ചേരിയിലെ കാമുകിയുടെ വീട് കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്. അതിൽ ഈ കാമുകിയെ തന്നെ കണ്ടെത്തി പോലീസ് ചോദിക്കുമ്പോഴാണ് ഈ ജയേഷിലേക്കൊക്കെയുള്ള വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അപ്പോൾ കാമുകി
ശരിയാണ് അനന്തൻ, ഈ പറഞ്ഞതുപോലെ തന്നെ ആകെപ്പാടെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്. പല വിധത്തിലുള്ള സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് ഈ കൃത്യമെല്ലാം ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അങ്ങനെ ഏറെ സങ്കീർണത നിറഞ്ഞ ഈ കേസിന്റെ ചുരുളഴിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് kerala police. അതിക്രൂരമായ മർദ്ദനത്തിനും പീഡനത്തിനും രണ്ടു പേർ ഇരകളായിട്ടുണ്ട് എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്.